യേശു എന്തും ചെയ്തിടുമേ, അവൻ അത്ഭുതവാനാണേ. യേശു എന്തും ചെയ്തിടുമേ, അവൻ അതിശയവാനാണേ. പൊന്നില്ല വെള്ളിയുമില്ല, ഉള്ളതോ നിനക്കു നൽകാം, എഴുന്നേറ്റു നടക്കാൻ യേശുവിൻ നാമത്തിൽ. പൊന്നില്ല വെള്ളിയുമില്ല, ഉള്ളതോ നിനക്കു നൽകാം, എഴുന്നേറ്റു നടക്കാൻ നീ യേശുവിൻ നാമത്തിൽ. എഴുന്നേൽക്കുക നീ, ഇനി തളരരുതേ. എഴുന്നേൽക്കുക നീ, ഇനി തളരരുതേ. എഴുന്നേൽക്കുക നീ, ഇനി തളരരുതേ. എഴുന്നേൽക്കുക നീ, ഇനി തളരരുതേ. പൊന്നില്ല വെള്ളിയുമില്ല, ഉള്ളതോ നിനക്കു നൽകാം, എഴുന്നേറ്റു നടക്കാൻ യേശുവിൻ നാമത്തിൽ.
പൊന്നില്ല വെള്ളിയുമില്ല, ഉള്ളതോ നിനക്കു നൽകാം, എഴുന്നേറ്റു നടക്കാ നീ യേശുവിൻ നാമത്തിൽ.
ആരാധന, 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 ആരാധന. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന. ഹല്ലേലൂയ. ആരാധന, ആരാധന, ആരാധന. നിറയട്ടെ പരിശുദ്ധാത്മാവ് നിറയട്ടെ. ഈശോയെ, ഈശോയെ. എല്ലാ യുവജനങ്ങളിലും പരിശുദ്ധാത്മാവ് നിറയട്ടെ. എല്ലാ കുടുംബങ്ങളിലും പരിശുദ്ധാത്മാവ് നിറയട്ടെ. എല്ലാ ദമ്പതികളിലും പരിശുദ്ധാത്മാവ് നിറയട്ടെ. ഈശോയെ ശക്തിപ്പെടുത്തണമേ, ശക്തിപ്പെടുത്തണമേ. ഹല്ലേലൂയ. ആരാധന, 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 ആരാധന. യേശുവേ, ഈ സന്ധ്യാസമയം ഞങ്ങളുടെ കൂടെ വസിക്കുന്ന നന്ദി പറയുന്നു യേശുവേ. അങ്ങേക്ക് ഞങ്ങൾ ആരാധന സ്തുതികീർത്തനം അർപ്പിക്കുന്ന യേശുവേ. ആരാധന നന്ദി യേശുവേ. ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ, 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 യേശുവേ. ആരാധന, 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 ആരാധന. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി.
യേശുവേ, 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 യേശുവേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ദിവ്യകാരുണ്യ സവിധേ, ഈശോയെ സ്നേഹിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ദൈവജനമേ, പരിശുദ്ധ കന്യകാ മാതാവിൻ്റെ ജനന തിരുനാളിനായി ഒരുങ്ങുമ്പോൾ നാം ഈ രണ്ടാം ദിവസത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ ദിവസങ്ങൾ മുഴുവൻ നമ്മുടെ ഇടവകയിലെ മാത്രമല്ല എല്ലാ യുവതികളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാൻ ഈശോ ആവശ്യപ്പെടുന്നു. കർത്താവേ, ഈ സന്ധ്യാസമയം ഞങ്ങൾ ഒരുക്കുന്നതിനോർത്ത് നന്ദി പറയുന്നു. അവിടുത്തെ വചനത്താൽ ഞങ്ങളെ വഴി നടത്തണം യേശുവേ. ദിവ്യകാരുണ്യ ഈശോ ഇപ്പൊ പറയുന്നത് ലൂക്കായുടെ സുവിശേഷം 24-ാം അധ്യായം 13 മുതൽ തിരുവചനത്തിൽ 29-ാം തിരുവചനം പറയുന്നു, ഞങ്ങളോടൊത്ത് വസിക്കണമേ, ഞങ്ങളോടൊത്ത് താമസിക്കണമേ. ശിഷ്യന്മാർ യേശുവിനോട് പറഞ്ഞതാണ്. അതവരെ ശിഷ്യന്മാർ വാദിക്കലും തർക്കിക്കലുമായി പോയപ്പോൾ യേശുവോട് പറഞ്ഞു, ഞങ്ങളുടെ കൂടെ വസിക്കണമേ എന്ന്. ദൈവമക്കളെ, ഓരോ കുടുംബത്തെയും എടുത്ത് സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഒന്നില്ലെങ്കിൽ മറ്റൊന്ന് പ്രശ്നങ്ങൾ എല്ലായിടത്തുണ്ട്, എല്ലാ കുടുംബങ്ങളിലുമുണ്ട്. രോഗങ്ങളായിരിക്കാം, ചിലപ്പോൾ മദ്യപാനമായിരിക്കാം, ചിലപ്പോൾ ചില അന്ധകാര ശക്തികളായിരിക്കാം, ചിലപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ടായിരിക്കാം, ചില ഭവനങ്ങളിൽ പരസ്പരം വഴക്ക്, വെറുപ്പ്, വിദ്വേഷമായിരിക്കാം, പല ഭവനങ്ങളിലും മക്കളില്ലാത്ത അവസ്ഥയായിരിക്കാം, വിവാഹപ്രായമെത്തിയിട്ടും കഴിയാത്തൊരവസ്ഥയായിരിക്കാം, ജോലി കിട്ടാതെ വിഷമിക്കുന്ന കുടുംബങ്ങളായിരിക്കാം, കുഞ്ഞുമക്കൾ രോഗങ്ങളുണ്ട്, മുതിർന്നവരിലും വലിയ ബുദ്ധിമുട്ടുകളുണ്ട്, ക്യാൻസർ ബാധിച്ചവര്, കിഡ്നി രോഗമുള്ളവര്, ഓപ്പറേഷന് വിധേയമാകുന്നവര്, എല്ലാവരും ഓർത്ത് സമർപ്പിക്കുന്നു. എല്ലാ ദൈവമകനും ദൈവമകളും ഈ ദിവ്യകാരുണ്യാരാധനയിൽ പങ്കുചേരുമ്പോൾ നിങ്ങൾ പറയേണ്ട ഒരു വാക്ക്, ഈശോയെ ഞങ്ങളോടൊത്ത് വസിക്കണമേ, ഈശോയെ ഞങ്ങളുടെ കൂടെ താമസിക്കണമേ, ഈശോയെ ഞങ്ങളുടെ കൂടെ ആയിരിക്കണമേ. തിരുവചനം പറയുന്നുണ്ടല്ലോ, പകൽ അസ്തമിക്കാറായി, ഇതാ പകൽ അസ്തമിക്കാറായി, നേരം വൈകുന്നു. ഓരോ മക്കളുടെയും ജീവിതത്തിൽ ചിലപ്പോൾ നേരം ഇരുട്ടി തുടങ്ങുന്ന സമയം വരുന്നു, അസ്തമിക്കാറാകുന്ന സമയം വരുന്നു. അപ്പോൾ വലിയ കരുതലോടെ, ജാഗ്രതയോടെ, ഭയം കൂടാതെ ഞങ്ങളോടൊത്ത് വസിക്കണമെന്ന് പറയണം.
സന്ധ്യാസമയം കടലിൻ്റെ അരികിൽ പോകുമ്പോൾ സൂര്യൻ അസ്തമിച്ച് തുടർന്ന് കാണാൻ നല്ല ഭംഗിയാണ്. സൂര്യൻ കടലിൽ അങ്ങ് മുങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ അസ്തമിച്ചു കഴിഞ്ഞാൽ കടൽ തീരത്ത് ഇരുട്ട് പകരും. ഇരുട്ടങ്ങോട്ട് പടർന്നു കഴിയുമ്പോൾ ഒരു പ്രത്യേക ഒരവസ്ഥയാണ്. കാരണം എന്താ? ആകെ ഒരു ശോകമായ സമയം. അങ്ങ് കിലോമീറ്ററോളം നീണ്ടുകിടക്കുന്ന കടൽ, തിരമാലകൾ പതുക്കെ കരയ്ക്ക് അടിക്കുന്നു. ആരും ചുറ്റും ആരുമില്ല. ആകെ ഒരു വിജനമായ പ്രദേശമാണ്. പലപ്പോഴും ഒരുപാട് മക്കളുടെ ജീവിതത്തിൽ നല്ല വെളിച്ചമുള്ള പകലായാലും വിജനമായ ദേശത്ത് നിൽക്കുന്ന പോലെ ഒറ്റപ്പെട്ട അനുഭവമാണ്, മരുഭൂമിയിൽ അകപ്പെട്ട അനുഭവമാണ്. എങ്ങോട്ട് പോകും നിലവിളിയാണ്. ഒന്ന്, മനസ്സിൽ നിറയെ ഇരുട്ടാണ്, എങ്ങോട്ട് പോകും. രണ്ട്, നേരം വൈകുന്നു, പകൽ അസ്തമിക്കാറായി. നമ്മൾ തന്നെ സൃഷ്ടിക്കുന്ന ഇരുട്ടിന്റെ മേഖല, നമ്മൾ തന്നെ സൃഷ്ടിക്കുന്ന അന്ധകാര മേഖല, നമ്മൾ തന്നെ സൃഷ്ടിക്കുന്ന ബന്ധനത്തിന്റെ മേഖല. എങ്ങോട്ട് പോകും യേശുവേ? ഈശോ നിന്നോടിന്ന് പറയുന്നു, നീ പറയണം, ഈശോയെ ഞങ്ങളോടൊത്ത് വസിക്കണമേ, ഈശോയെ ഞങ്ങളോടൊത്ത് താമസിക്കണമേ, യേശുവേ ഞങ്ങളുടെ കൂടെ വസിക്കണമെന്ന് പറയണം. അങ്ങനെ ചില ഗാനം നമ്മൾ പാടാറുണ്ടല്ലോ, നീ മാത്രം മതി, നീ മാത്രം മതി, നീ മാത്രം മതി എനിക്ക്, നീ മാത്രം മതി, നീ മാത്രം മതി, നീ മാത്രം മതി എനിക്ക്. അത് യേശുവിനെ നോക്കി പറയണം, യേശുവേ എൻ്റെ അന്ധകാരം വീണ വഴികളിൽ നീ മാത്രം മതി എനിക്ക് വെളിച്ചം പകരാൻ. ഈ ലോകത്തിൽ എവിടെ പോയാലും ആ വെളിച്ചം കിട്ടണമെന്നില്ല ഈശോയെ.
അൾത്താരയിൽ ത്രിത്വവും മനുഷ്യനും ഒന്നായി ചേരും നിമിഷമിതാ, പരിശുദ്ധ ബലിവേദിയിങ്കൽ.
കുർബാനയർപ്പിക്കും നിമിഷമിതാ. അൾത്താരയിൽ ത്രിത്വവും മനുഷ്യനും ഒന്നായി ചേരും നിമിഷമിതാ. പരിശുദ്ധ ബലിവേദിയിൽ കുർബാനയർപ്പിക്കും നിമിഷമിതാ.